ഹായ്, ഫ്രിഡ്ജിലെ സ്പേസ് മാക്സിമം യൂസ് ചെയ്യാനും ഈസി ഹാൻഡ്ലിങ്ങിന് പറ്റിയ ടപ്പർവെയറിന്റെ ഒരു ഫ്രിഡ്ജ് കണ്ടെയ്നറാണ് ക്യൂബിക്സ്. This is Cubix one point eight litre capacity, one litre capacity, six fifty M L capacity. Cut ചെയ്ത ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ബാച്ചസ് ആയിട്ട് പച്ചക്കറികളൊക്കെ വേവിച്ച് വെക്കുക, തോരൻ വെക്കുക. നേരത്തെ നമ്മൾ ക്യൂബിക്സിനകത്ത് തൈര് സെറ്റ് ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ട്. അത് നമ്മൾ സിക്സ് ഫിഫ്റ്റി എം എൽ capacity. ഒരു പാക്കറ്റ് തൈര് ഒഴിച്ച് വെക്കാൻ നല്ല കണ്ടെയ്നറാണ്. ഒരു ഒരു പാക്കറ്റ് പാല് ഉറ ഒഴിക്കാൻ ഒരു ആ, പറ്റുന്ന കപ്പാസിറ്റിയാണ്. This is one litre capacity. ഇതിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞാൽ കട്ട് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, തൊലി പൊളിച്ച വെളുത്തുള്ളി, ആ, കുഞ്ഞുള്ളി, all those things can be സാലഡ്സിനൊക്കെ അരിഞ്ഞ് വെക്കാൻ പറ്റുന്നതാണ്. ഫ്രിഡ്ജിനകത്ത് നമ്മൾ പറഞ്ഞു മാക്സിമം സ്പേസ് യൂസ് ചെയ്യാൻ, ബാലൻസ് വരുന്ന ചോറ് എടുത്ത് വെക്കാൻ നല്ലതാണ്. പിന്നെ ചിലവർക്ക് റൗണ്ട് ഷേപ്പ് കണ്ടെയ്നേഴ്സ് വേണ്ടെന്ന് പറയും ബാറ്റേഴ്സിന് വേണ്ടി. അപ്പോൾ നമുക്ക് സ്ക്വയർ ഷേപ്പ് കണ്ടെയ്നർ നമുക്ക് ബാറ്ററൊക്കെ എടുക്കാൻ നല്ലത്. അപ്പോൾ നമുക്ക് പിടിച്ചോണ്ട് നമുക്ക് ദോശമാവിന്റെ ഒക്കെ ഒഴിക്കാനായിട്ടുള്ള സൗകര്യത്തിന് this is also nice. ഈ സീലിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആർക്ക് വേണമെങ്കിലും, കൊച്ചു പിള്ളേർക്കായാലും പ്രായമുള്ളവർക്കായാലും ആർക്കാണെങ്കിലും ഇത് ഓപ്പൺ ചെയ്യാനും അടയ്ക്കാനും ഭയങ്കര ഈസി ആയിരിക്കും. ക്യൂബിക്സിന്റെ ബേസ് എന്ന് പറയുമ്പോൾ it is rounded corners ആണ്, ഷാർപ്പ് കോർണേഴ്സ് അല്ല, റൗണ്ടഡ് കോർണേഴ്സ് ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ബിറ്റ് ഓഫ് സാധനം വരെ നമുക്ക് വടിച്ച് സ്മൂത്ത്, സ്പാച്ചുലുള്ളവർക്ക് സ്പാച്ചുല വെച്ച് നീറ്റായിട്ട് തീർക്കാൻ പറ്റും. ക്യൂബിക്സ് സ്റ്റാക്കബിൾ ആണ്. ഒന്ന് ഒന്നിന്റെ പുറത്ത് നമുക്ക് ഏത് സൈസ് വേണമെങ്കിലും ഇങ്ങനെ സ്റ്റാക്ക് ചെയ്ത് വെക്കാം. അറ്റ് the same time ഉപയോഗമില്ലാത്ത ഏഹ്, ഏഹ്, കഴുകിയെല്ലാം വെച്ചതിന് ശേഷം നമുക്ക് ഇതെല്ലാം അകത്തോട്ട് അകത്തോട്ട് നെസ്റ്റ് ചെയ്ത് വെക്കാം. ചെറുതിനകത്തോട്ട് സിക്സ് ഫിഫ്റ്റി എം എല്ലിനകത്തോട്ട് വൺ ലിറ്റർ എടുത്ത് വെക്കുന്നു. വൺ ലിറ്ററിനകത്തോട്ട് നമുക്ക് one one point eight litre വെക്കുന്നു. പിന്നെ സീലുകളെല്ലാം എടുത്ത് വെക്കും. ഇത്രയും കോമ്പാക്റ്റ് ആയിട്ട് നമ്മൾ കഴുകി വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വരത്തുള്ളൂ. So this is our Cubix collection. One point എയ്റ്റിന്റെ M R P rate വരുമ്പോഴേക്കും സിക്സ് ഫിഫ്റ്റി റുപ്പീസ്. എന്നിട്ട് വൺ ലിറ്ററിന് ഫൈവ് ട്വൻറ്റി ഫൈവ് റേറ്റും സിക്സ് ഫിഫ്റ്റി എം എല്ലിന് ഫോർ ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത്. So anything you take set of two ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ട്. ഇപ്പോൾ ടേക്കിംഗ് സിംഗിൾ പീസ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ your M R P is one five one thousand six hundred rupees and your offer rate is one one nine six. So come grab your blue blue Cubix set.